അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ മക്രോണി എങ്ങനെ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോണത് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിതാ ലേശം മക്രോണി ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടിപ്പോവാതെ നോക്കണം. ഞാനിതോ എൻ്റെതൊന്ന് ലേശം വേവേറിയിട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മോള് കരഞ്ഞപ്പോൾ ഒന്ന് നേരം വൈകിയതാണ് ഊറ്റാൻ. അപ്പോൾ ലേശം ഉപ്പിട്ട് കേട്ടോ അതുണ്ടാക്കുന്ന സമയത്ത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ലേശം ചിക്കനാണ്. ചിക്കൻ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വലിയ ഉള്ളി കട്ട് ചെയ്തത്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഗരം മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കേട്ടോ. ഇനി നമുക്ക് കുക്കറിൽ നമ്മുടെ ചിക്കന് കഴുകിയിട്ട് ഇട്ടുകൊടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ് ഇതെല്ലാം ഇട്ടുകൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിടുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ടുകൊടുത്തതിന് ശേഷം ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ചിക്കനത്ത് ഒരു വെള്ളം വരാണ്ട് അപ്പോൾ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് കുക്കറിട്ട് ഒന്നാണ് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുന്ന സമയത്ത് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വെന്തിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നങ്ങോട്ട് വറ്റിച്ചെടുക്കുക. ഇനി ഇത് വറ്റി വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മക്രോണി അതിലിട്ട് കൊടുക്കുക. നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ തിന്നാനായിട്ട്.